ലെബനനിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് israel വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് Hezbollah. ഇസ്രയേലി സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് പ്രധാനമന്ത്രി Benjamin Netanyahu വും സയണിസ്റ്റ് ഭരണകൂടവും വലിയ വില നൽകേണ്ടി വരുമെന്ന് ഹിസ്ബുള്ളയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനും ലെബനീസ് പാർലമെന്റ് അംഗവുമായ ഹസൻ ഫദലല്ല പറഞ്ഞു. ബുധനാഴ്ച ലെബനന്റെ തെക്ക് ഭാഗത്ത് നടന്ന ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 11 പൗരന്മാർ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് ഹസൻ ഫദല്ലയുടെ പ്രതികരണം. israel ആക്രമണത്തിന് കൂടുതലും ഇരയായത് കുട്ടികളാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം വടക്കൻ ഇസ്രയേലി പട്ടണമായ സഫേദയിലേക്ക് Hezbollah റോക്കറ്റ് വിക്ഷേപിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. തുടർന്ന് 20 വയസ്സുള്ള ഒരു വനിതാ സൈനിക കൊല്ലപ്പെടുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നും AP report ചെയ്തു. ഗാസയിൽ ചെറുത്തുനിൽപ്പ് നടത്തുന്ന പലസ്തീനികളെ പിന്തുണച്ച് lebanon സായുധ സംഘം ഇരു രാജ്യങ്ങളുടെയും തർക്കാതിർത്തിയിൽ റോക്കറ്റുകൾ വിക്ഷേപിച്ചതിനെ തുടർന്ന് ഹിസ്ബുള്ളയും ഇസ്രയേലി സൈന്യവും 4 മാസത്തിലേറെയായി അതിർത്തിയിൽ വെടിവെപ്പ് നടത്തുകയാണ്. അതേസമയം ബാഗ്ദാദിലെ കതൈബ് Hezbollah മേധാവിയെ വധിക്കാൻ US സൈന്യം ഉപയോഗിച്ചത് ഫ്ലൈയിംഗ് ജിൻസു എന്നറിയപ്പെടുന്ന 6 ബ്ലേഡുകൾ ഘടിപ്പിച്ച ഹെൽഫയർ മിസൈലുകളാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് കതൈബ് ഹിസ്ബുള്ളയുടെ സിറിയൻ ഓപ്പറേഷൻ കമാൻഡർ അബൂബക്കർ അൽ സാദിയെ US സൈന്യം കൊലപ്പെടുത്തിയത്. വാൾസ്ട്രീറ്റ് ജേണലാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. അബൂബക്കർ അൽ സാദിയെ വധിക്കാൻ സ്ഫോടക വസ്തുക്കൾക്ക് പകരം ബ്ലേഡുകൾ ഘടിപ്പിച്ച ഹെൽഫയർ മിസൈലുകൾ ഉപയോഗിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സംഭവത്തിൽ കതൈബ് ഹിസ്ബുള്ളയുടെ ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ് കൊല്ലപ്പെട്ടതെന്നാണ് US അറിയിച്ചത്. എന്നാൽ അറബ് മാധ്യമ റിപ്പോർട്ടുകളും ഇറാന്റെ ഔദ്യോഗിക വൃത്തങ്ങൾ നൽകിയ കണക്കുകളും പ്രകാരം ആക്രമണത്തിൽ കതൈബ് ഹിസ്ബുള്ളയുടെ മറ്റൊരു മുതിർന്ന ഉദ്യോഗസ്ഥനായ അർക്കൻ അൽ അലവിയും കൊല്ലപ്പെട്ടതായി പറയുന്നു. ജോർദാൻ അതിർത്തിയിൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 3 US സൈനികർ കൊല്ലപ്പെട്ടതിനുള്ള പ്രതികാരമായാണ് ആക്രമണം നടത്തിയതെന്നും ആക്രമണത്തിന് പിന്നിൽ കതൈബ് ഹിസ്ബുള്ളയാണെന്നും US അന്ന് ആരോപിച്ചിരുന്നു. US ആക്രമണം നടന്ന കിഴക്കൻ ബാഗ്ദാദിൽ നിന്ന് ഒരു SUV കാറിന് തീപിടിച്ചതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ സ്ഫോടനത്തിന് ശേഷം കാറിന് കേടുപാടുകളൊന്നും സംഭവിച്ചിരുന്നില്ല. ഇത് ഫ്ലൈയിംഗ് ജിൻസ് ഉപയോഗിച്ചതിനാലാണെന്നാണ് വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട്. ആക്രമണത്തിനായി ഉപയോഗിക്കുന്ന ആയുധങ്ങളെക്കുറിച്ച് US പൊതുവെ പരസ്യ പ്രതികരണം നടത്താറില്ല. സ്ഫോടന സ്വഭാവമുള്ള മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾക്ക് ശേഷം സാധാരണയായി കേടുപാടുകൾ കാണാൻ സാധിക്കും. എന്നാൽ പൊള്ളലേറ്റ പാടുകൾ ഉൾപ്പെടെ സ്ഫോടനം നടന്നതിന്റെ യാതൊരു തെളിവും ഫ്ലൈയിംഗ് ജിൻസുവിന് ആക്രമണങ്ങൾക്ക് ശേഷം കാണാൻ സാധിക്കില്ല. ആളപായമോ നാശനഷ്ടങ്ങളോ ഇല്ലെന്നാണ് ബാഗ്ദാദിലെ സ്ഫോടനത്തിന് ശേഷം US പ്രതികരിച്ചത്. 2022 അഫ്ഗാനിസ്ഥാനിലെ കാബൂളിൽ നടന്ന ആക്രമണത്തിൽ അൽ ഖ്വയ്ദ നേതാവ് ഐമാൻ അൽ സവാഹാരിയെ കൊല്ലാൻ US ഇതേ മിസൈൽ ഉപയോഗിച്ചിരുന്നതായി സൈനിക വിദഗ്ധർ പറഞ്ഞിരുന്നു. 2019 യമനിലെ അൽ ഖ്വയ്ദ നേതാവ് ജമാൽ അൽ ബദാവിയെ കൊലപ്പെടുത്താനും US സൈന്യം ജീൻസ് ഉപയോഗിച്ചിരുന്നതായി വാൾസ്ട്രീറ്റ് ജേണൽ പറയുന്നു. ലിബിയ, സിറിയ, iraq, സൊമാലിയ എന്നീ രാജ്യങ്ങളിൽ US flying ജിൻസുവിനെ വിന്യസിച്ചതായാണ് റിപ്പോർട്ട്. അതിനിടെ rafah ആക്രമിക്കാനുള്ള israel പദ്ധതി america ഉൾപ്പെടെ എതിർത്തിട്ടുമുണ്ട്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാതെ ആക്രമണം നടത്തരുതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നെതന്യാഹുവിനെ ഫോണിൽ വിളിച്ച് ആവശ്യപ്പെട്ടിരുന്നു. അന്താരാഷ്ട്ര എതിർപ്പുകളെ അവഗണിച്ചും rafah israel ആക്രമണം തുടരുകയാണ്. കൂട്ടക്കൊലകൾക്കാണ് ദിവസവും gaza സാക്ഷ്യം വഹിക്കുന്നത്. കുട്ടികളും സ്ത്രീകളുമാണ് അധികവും കൊല്ലപ്പെടുന്നത്. israel അധിനിവേശ യുദ്ധവിമാനങ്ങൾ rafah 50-ലധികം വ്യോമാക്രമണങ്ങളാണ് നടത്തിയത്. അന്താരാഷ്ട്ര തലത്തിൽ നിരോധിക്കപ്പെട്ട മിസൈലുകൾ ഉപയോഗിച്ചതായും ആരോപണമുണ്ട്. rafah israel നടത്തിയ ആക്രമണത്തിൽ 100 പേരെങ്കിലും കൊല്ലപ്പെട്ടതായും 230-ലധികം പേർക്ക് പരിക്കേറ്റതായും palestine അധികൃതർ അറിയിച്ചു. News desk Keralakaumudi.